നിർമ്മാണത്തിലിരുന്ന വീടിന് മുകളിൽ നിന്നും താഴേക്ക് വീണ തൊഴിലാളിക്ക് രക്ഷയായി ദൈവത്തിന്റെ കൈ. kollam പുനലൂരിലാണ് സംഭവം. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. പുനലൂർ കുതിരച്ചിറയിലെ വീട് പണിക്കിടെയാണ് കരാറുകാരൻ സാഹസികമായി തൊഴിലാളിയുടെ ജീവൻ രക്ഷിച്ചത്. തൊഴിലാളി ശങ്കറിനെയാണ് കരാറുകാരൻ ഗണേശൻ രക്ഷപ്പെടുത്തിയത്.
ഞാൻ ഇതിങ്ങനെ മേളിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുവാ. നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് മേളിൽ നിന്ന് വീണു. വീണപ്പോഴത്തേക്ക് എനിക്ക് പിടിക്കണമെന്ന്, രക്ഷപ്പെടുത്തണമെന്ന് തോന്നി. അങ്ങനെ കയറി പിടിച്ചതാണ്.
ഞാൻ തട്ടിളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മേളിൽ നിന്ന്. ഒരു മുട്ട് ഇളകുന്നില്ലായിരുന്നു. അത് പിടിച്ചോണ്ടിങ്ങോട്ട് ഇളകി പിടിച്ചോണ്ടിരുന്ന വഴിക്ക് മുട്ടങ്ങ് പറഞ്ഞു പോയി. ആ മുട്ടിൻ്റെ കൂടെ ഞാനിവിടെ നേരെ താഴോട്ട് വീഴുമായിരുന്നു. അന്നേരം പേടിച്ചു പോയി. ഈ സ്റ്റാൻഡ് ഇവിടെ കിടക്കുന്നു. അന്നേരം നമ്മുടെ കൺട്രാക്ടാണ് പുള്ളി ഇവിടെ നിന്ന് ഈ മുട്ട് പറിക്കുന്നത് ഞങ്ങൾ താഴെ ഇവൻ്റെ കയ്യിലോട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ പറിച്ചോണ്ട് ഇവൻ മേലോട്ട് നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ ഞാൻ താഴെ വീണത്. എന്തായാലും ഭാഗ്യം പോലെ എന്നെ വീഴുന്നത് ഞാൻ അയ്യോ എന്ന് പറഞ്ഞ് വിളിച്ച് താഴോട്ട് വീഴുകയും ഇവൻ കയറി എന്നെ രണ്ട് കൈ കയറി പിടിച്ച് ഞങ്ങൾ രണ്ടും കൂടെ ഈ ഇവിടോട്ട് മറിഞ്ഞ് വീഴുകയായിരുന്നു. അതുകൊണ്ട് ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല. കാലിന് ചെറിയ ഒരു മുറിവ് വന്നതേ ഉള്ളൂ. ചെറുതായിട്ട് മുട്ട് മുട്ടിനകത്ത് ഇടിച്ച്. ആ നന്ദിയുണ്ട് ഒരുപാട്. ദൈവത്തിനേക്കായി കൂടുതൽ ഇപ്പം ഞാൻ ദൈവമായിട്ട് കാണുക. ആ സമയത്ത് അന്നേരം അവൻ അങ്ങനെ ചെയ്തതുകൊണ്ട് ദൈവമായിട്ട് പ്രവർത്തിച്ചതാണ്.
കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ കരാറുകാരൻ ഗണേഷും നാട്ടിൽ താരമായിരിക്കുകയാണ്.